അർബലോവയുടെ റയൽ മാഡ്രിഡ് വീണ്ടും തങ്ങളുടെ കരുത്തെന്താണെന്ന് തെളിയിക്കുകയാണ്. സൂപ്പർ താരം കിലിയൻ എംബാപ്പയുടെ അഭാവത്തിലും പതറാത്ത പോരാട്ട വീര്യവുമായി കളത്തിലിറങ്ങിയ റയൽ മാഡ്രിഡ് കരുത്തരായ റയൽ സോസിഡാഡിനെ ഒന്നിനെതിരെ നാല് ഗോളുകൾക്ക് പരാജയപ്പെടുത്തിയിരിക്കുന്നു. ഈ വിജയത്തോടെ പോയിന്റ് പട്ടികയിൽ ഒന്നാം സ്ഥാനത്തെത്താനും ചിരവൈരികളായ ബാർസലോണയെ മറികടക്കാനും അവർക്ക് സാധിച്ചു. ഈ വിജയത്തോടെ പത്ത് മത്സരങ്ങളിലായി തോൽവിയറിയാതെ റയൽ മാഡ്രിഡ് കുതിക്കുകയാണ്. ഇടത് കാൽമുട്ടിന് അനുഭവപ്പെട്ട നേരിയ അസ്വസ്ഥതയെ തുടർന്ന് ചില പരിശീലന സെഷനുകൾ നഷ്ടമായതിനാൽ തന്നെ എംബാപ്പയെ പകരക്കാരുടെ ബെഞ്ചിലിരുത്താനാണ് പരിശീലകൻ അൽവാരോ അർബലോവ തീരുമാനിച്ചത്. എന്നാൽ പരിശീലകന്റെ മുൻകരുതൽ ടീമിനെ ഒട്ടും ബാധിച്ചില്ലായിരുന്നു. ഹാംസ്ട്രിങ് പരിക്ക് മൂലം പുറത്തിരുന്ന ജൂഡ് ബെല്ലിംഗ്ഹാമിന്റെയും എംബാപ്പയുടെയും അഭാവം നികത്തുന്ന പ്രകടനമാണ് റയൽ മാഡ്രിഡ് പുറത്തെടുത്തത്. ഗുള്ളറും ഗാർഷിയയും വിനീഷ്യസും നയിക്കുന്ന മുന്നേറ്റ നിരയെ സജ്ജമാക്കിയിട്ടാണ് റയലിനെ അർബലോവ കളത്തിലിറക്കിയത്. അടുത്താഴ്ച ചാമ്പ്യൻസ് ലീഗ് പ്ലേ ഓഫിൽ ബെൻഫിക്കയെ നേരിടാനിരിക്കെ ടീമിലെ ഒത്തൊരുമ വർദ്ധിപ്പിക്കാനായി ചൊവ്വാഴ്ച എംബാപ്പയും വിനീഷ്യസും ചേർന്നൊരുക്കിയ ടീം ഡിന്നറും കളിക്കാരുടെ ആത്മവിശ്വാസം ഉയർത്തിയെന്നതിന്റെ തെളിവുകളാണ് ബെർണാബുവിൽ കണ്ടത്. മത്സരത്തിന്റെ അഞ്ചാം മിനിറ്റിൽ തന്നെ റയൽ മാഡ്രിഡ് അക്കൗണ്ട് തുറന്നു. അലക്സാണ്ടർ അർണോൾഡിന്റെ മനോഹരമായ ക്രോസിൽ ഗോൺസാലോ ഗാർഷിയ പന്തിനെ വലയിലേക്ക് വഴിതിരിക്കുന്നു. അതോടെ മത്സരത്തിലെ ആദ്യ ലീഡ് റയൽ മാഡ്രിഡ് സ്വന്തമാക്കുകയാണ്. Now Real Madrid one, Real Sociedad nil. ആദ്യ ഗോൾ നേടിയെങ്കിലും യുവതാരമായ ഗാർഷ്യക്ക് മത്സരത്തിൽ പിന്നീട് ലഭിച്ച അവസരങ്ങൾ ഗോളാക്കി മാറ്റാൻ കഴിയാത്തത് ചെറിയ രീതിയിൽ നിരാശയുണ്ടാക്കി. എന്നാൽ ഇരുപത്തൊന്നാം മിനിറ്റിൽ ഡീൻ ഹൂയിസൻ പെനാൽറ്റി ബോക്സിനുള്ളിൽ ഹെരേരയെ വീഴ്ത്തിയതിന് സോസിഡാഡിന് അനുകൂലമായി പെനാൽറ്റി ലഭിച്ചു. കിക്കെടുത്ത മൈക്കിൾ ഒയർസബാൽ പന്ത് വലയുടെ മധ്യഭാഗത്തേക്ക് പായിച്ചതോടെ കോർട്ടോയിസിന് ഒന്നും ചെയ്യാൻ സാധിച്ചിരുന്നില്ല. അതോടെ മത്സരം തുല്യത പാലിക്കുകയാണ്. എന്നാൽ ആ ആവേശത്തിന് നാല് മിനിറ്റ് മാത്രമേ ആയുസ്സുണ്ടായിരുന്നുള്ളൂ. ഇരുപത്തഞ്ചാം മിനിറ്റിൽ റെഫറി ഫ്രാൻസിസ്കോ ജോസ് എർണാണ്ടസ് റയൽ മാഡ്രിഡിന് അനുകൂലമായി പെനാൽറ്റി വിധിച്ചു. വിനീഷ്യസിനെ വീഴ്ത്തിയതിനനുകൂലമായിട്ടാണ് റെഫറിയുടെ ഈ തീരുമാനം. ലഭിച്ച അവസരമാകട്ടെ വിനീഷ്യസ് പാഴാക്കാതെ കൃത്യമായി ലക്ഷ്യം കണ്ടു. ഇതോടെ റയൽ മാഡ്രിഡ് വീണ്ടും രണ്ടേ ഒന്നിന് മത്സരത്തിൽ മുന്നിലെത്തുകയാണ്. സോസിഡാഡ് പ്രതിരോധ നിരയെ കാഴ്ചക്കാരാക്കിക്കൊണ്ട് മുപ്പത്തൊന്നാം മിനിറ്റിൽ മാഡ്രിഡ് ക്യാപ്റ്റൻ ഫെഡറിക്കോ വാൽവർദെ മനോഹരമായി പന്ത് വലയിലെത്തിച്ചു. ഇതോടെ ഈ സീസണിലെ ആദ്യ ഗോളും വാൽവർദെ സ്വന്തമാക്കുന്നു. ഇതോടെ മത്സരത്തിലെ മൂന്നാമത്തെ ഗോളും റയൽ മാഡ്രിഡ് കണ്ടെത്തുകയായിരുന്നു. രണ്ടാം പകുതിയിലും ആധിപത്യം തുടർന്ന മാഡ്രിഡിന് നാൽപ്പത്തിയെട്ടാം മിനിറ്റിൽ ലഭിച്ച രണ്ടാമത്തെ പെനാൽറ്റിയും ലക്ഷ്യം കാണുകയാണ്. കഴിഞ്ഞ ആഴ്ച വലൻസിയക്കെതിരെയുള്ള മത്സരത്തിൽ കർവഹാലിന് പകരം വെറും ഇരുപത്തൊന്ന് വയസ്സുള്ള ജൂനിയർ താരം ഡേവിഡ് ജിമിനസിനെ ഇറക്കിയതിൽ കർവഹാലിന് അതൃപ്തി ഉണ്ടായിരുന്നതായി വാർത്തകൾ വന്നിരുന്നു. എന്നാൽ ഈ മത്സരത്തിൽ അദ്ദേഹത്തിന്റെ തിരിച്ചുവരവ് ടീമിനും ആരാധകർക്കും ഒരേപോലെ ആശ്വാസമായിരിക്കുകയാണ്. സൂപ്പർ താരങ്ങളുടെ അഭാവം ടീമിനെ ബാധിക്കില്ല എന്ന് വിളിച്ചോതുകയാണ് ഈ നാല് ഒന്നിന്റെ വിജയം.
ആരാധകരെ ആവേശത്തിന്റെ കൊടുമുടിയിലെത്തിച്ച ഈ പടയോട്ടം ലാലിഗ കിരീടത്തിലേക്കുള്ള മാഡ്രിഡിന്റെ പാത സുഗമമാക്കുകയാണ്. ഒത്തൊരുമയോടെ പൊരുതിയ ഈ രാത്രി വരാനിരിക്കുന്ന ചാമ്പ്യൻസ് ലീഗ് പോരാട്ടങ്ങൾക്ക് ടീമിന് പകരുന്ന ആത്മവിശ്വാസം ചെറുതൊന്നുമല്ല.